ഒരു പ്രവാചകൻ ദൈവത്തിന്റെ നിലപാടെന്താണെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് എത്ര ഉത്തരവാദിത്തമാണ് ഒരു പ്രവാചകനുള്ളത്. ഇക്കാര്യത്തിൽ ദൈവത്തിന്റെ നിലപാടെന്താണ്? അല്ലാതെ നീ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ നാലാം മാസത്തിൽ നിനക്ക് വേണ്ടി ഒരു നന്മ ഒരുക്കി വെച്ചിരിക്കുന്ന പറഞ്ഞേച്ച് പോകുന്നവനല്ല പ്രവാചകൻ. നിന്റെ ജീവിതത്തിൽ നീ ചെയ്യുന്ന ഓരോ, ഞാനൊരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയോട് അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളോടുള്ള ദൈവത്തിന്റെ നിലപാടെന്തെന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് ആലോചന പ്രാപിച്ചിട്ട് അത് പറയുന്നവനാണ്. ദൈവത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നവനാ പ്രവാചകൻ. അതുകൊണ്ട് ഏലിയാവ് പറയാണ്, ഇത് ചില്ലറ കാര്യമല്ല, നീ പ്രയാസമുള്ള കാര്യമാണ് പറയുന്നത്. എനിക്കങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല മോനെ. ഇതാ പറയുന്നത്, ഞാൻ എടുക്കപ്പെടുന്നത് നീ കണ്ടാൽ നിനക്കത് സംഭവിക്കും. അല്ലാതെ എനിക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് അടുത്തയാളെ നിശ്ചയിക്കാൻ പറ്റത്തില്ല. ഒരു രാജാവിന് ഡൈനാസ്റ്റി ഉണ്ട്, രാജവംശം എന്ന് പറയുമല്ലോ. രാജാവിന്റെ മകനാണെങ്കിൽ അടുത്ത രാജാവ്, അല്ലെങ്കിൽ രാജാവാക്കുന്നവൻ രാജാവ്. രാജാവിന് ഡൈനാസ്റ്റി ഉണ്ട്, വംശ വംശമുണ്ട്, അല്ലെങ്കിൽ വംശാധികാരമുണ്ട്. പക്ഷെ പ്രവാചകന് വംശാധികാരമില്ല. രാജാവിന്റെ മകന് രാജാവാകാം, പക്ഷെ പ്രവാചകന്റെ മകന് പ്രവാചകനാകണമെന്ന് നിർബന്ധമില്ല. ഓരോ പ്രവാചകനെയും ദൈവം നിയോഗിച്ചാലേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അല്ലാതെ എനിക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നതല്ല പ്രവാചകന്റെ ആത്മാവെന്ന് പറയുന്നത്. അത് ആര് തന്നെ ചെയ്യേണ്ട കാര്യമാണ്, ദൈവം തന്നെ ചെയ്യേണ്ട കാര്യമാണ്. Each prophet should be appointed by God. പ്രയാസമുള്ള കാര്യം. എന്നിട്ട് അവിടെ പറയാണ്, ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ വേഴ്സ് നയൻ അവിടെ വായിക്കുന്നത്, ഞാൻ നിനക്ക് എന്ത് ചെയ്യണം ഏലീശ, നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എന്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞു. വേഴ്സ് ടെൻ, അതിനവൻ നീ പ്രയാസമുള്ള കാര്യമാകുന്നു ചോദിക്കുന്നത്, ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് അങ്ങനെ ഉണ്ടാകും, അല്ലെന്ന് വരികിൽ ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. ഇതിനകത്തൊരു ട്രാൻസ്ലേഷന്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഞാൻ എടുക്കപ്പെടുന്ന സമയത്ത് നീ എന്നെ കാണുന്നെങ്കിൽ എന്നുള്ളതിനകത്ത് എന്നെ എന്നുള്ള വാക്ക് അതിനകത്തില്ല. അത് മലയാളത്തിൽ വന്നു കിടപ്പുണ്ട്. പക്ഷെ അവിടുത്തെ വാക്കിങ്ങനെയാണ്, ഞാൻ എടുക്കപ്പെടുമ്പോൾ നീ അത് കാണുന്നുവെങ്കിൽ എന്നാണ്. ഇതൊരു വലിയ വ്യത്യാസമാണ്. ഞാൻ എടുക്കപ്പെടുമ്പോൾ നീ അത് കാണുന്നുവെങ്കിൽ നിനക്കങ്ങനെ ഭവിക്കും, അല്ലാതെ എന്നെ കാണുന്നതല്ല. കാര്യം ഏലിയാവും ഒരു സിഗ്നിഫിക്കന്റ് പേഴ്സൺ ഒന്നുമല്ല. ഏലിയാവ് ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ഒരു മനുഷ്യൻ എന്നുള്ളതേ ഉള്ളൂ. ഏലിയാവല്ല ഇത് കൊടുക്കുന്നത്. ഞാൻ എടുക്കപ്പെടുമ്പോൾ നീ അത് കാണുന്നെങ്കിൽ, എന്ത്? എടുക്കപ്പെടുന്നത് കാണുന്നെങ്കിൽ. എടുക്കപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എടുക്കപ്പെടുമ്പോൾ അവൻ കാണുന്നത് ഒരു തുറന്ന സ്വർഗമാണ്, ആൻ ഓപ്പൺ ഹെവൻ. ഞാൻ കയറിപ്പോകുമ്പോൾ തുറക്കപ്പെടുന്ന സ്വർഗം നീ കാണുന്നുവെങ്കിൽ നിനക്കങ്ങനെ ഭവിക്കും. കാര്യം ഒരു പ്രവാചകൻ തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴെ കഴിയുന്ന വ്യക്തിയാണ്. ഏലിയാ പറയുന്നത്, ഞാൻ തുറക്കപ്പെട്ട സ്വർഗത്തിന് കീഴെ കഴിഞ്ഞതിനാലാണ് ദൈവത്തെ പ്രതിനിധീകരിക്കാനായിട്ട് എനിക്ക് പറ്റിയത്. നിനക്ക് ദൈവത്തെ പ്രതിനിധീകരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നീയും തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴെ കഴിഞ്ഞേ പറ്റൂ.
A prophet is always living under an open heaven. He is in constant touch with heaven. സ്വർഗവുമായിട്ട് നിരന്തര സമ്പർക്കത്തിലുള്ള വ്യക്തിയാണ് ഒരു പ്രവാചകൻ. He is in a hot line with heaven. സ്വർഗവുമായിട്ടൊരു hot line ഉള്ള വ്യക്തിയാണ് പ്രവാചകൻ. അല്ലാത്തൊരാൾക്ക് പ്രവാചകനാകാൻ പറ്റത്തില്ല. സ്വർഗവുമായിട്ടൊരു ഹോട്ട് ലൈൻ ഉള്ള വ്യക്തി ദൈവത്തിന്റെ പ്രതിനിധിയാകണമെങ്കിൽ സ്വർഗവുമായിട്ടൊരു ഹോട്ട് ലൈൻ വേണം. അതുകൊണ്ട് ഏലിയാ പറയാണ്, മോനെ, ഞാൻ എടുക്കപ്പെടുമ്പോൾ സ്വർഗം തുറക്കുന്നത് അത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ എന്നല്ല ട്രാൻസ്ലേഷൻ വേണ്ടത്, അത് നീ കാണുന്നുവെങ്കിൽ, if you see it hold it. നീ അത് കാണുന്നെങ്കിൽ, സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, if you see the heaven hold it. നീ സ്വർഗം ദർശിക്കുന്നെങ്കിൽ പിടിച്ചോ അതിനെ, അതിനെ കയറി പിടിച്ചോളാൻ. കാര്യം ആ തുറന്ന സ്വർഗത്തെ കയറി അങ്ങ് പിടിച്ചോ, എന്നാലേ നിനക്ക് എന്താകാൻ പറ്റുകയുള്ളൂ, ദൈവത്തിന്റെ പ്രതിനിധിയായിട്ട് ജീവിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ആ സമയം മുതൽ അവന് കാര്യം മനസ്സിലായി. പക്ഷേ അവൻ എടുക്കപ്പെടുന്നത് എപ്പോഴാണെന്ന് വെച്ചോണ്ടാ. ഈ നിമിഷം മുതൽ ഏലീശായുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്ക് എത്ര സമയമെന്ന് അറിയത്തില്ല. അവൻ ഒരുമാതിരി മനസമാധാനത്തോടെ ചോറുണ്ണാൻ പോലും പറ്റത്തില്ല. കാര്യം ചോറുണ്ടോണ്ടിരിക്കുന്ന സമയത്താണോ അവൻ എടുക്കപ്പെടുന്നതെന്ന് അറിയത്തില്ല. ഒന്ന് മയങ്ങാൻ പോലും പറ്റത്തില്ല, പേടിയാ. കാര്യം എപ്പോഴാണ് എടുക്കപ്പെടുന്നത്? വാച്ച്ഫുൾനെസ്, ജാഗ്രതയോടുകൂടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് നമ്മൾ പറയുമല്ലോ, അതായത് കണ്ണ് അടഞ്ഞു പോകാതിരിക്കാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അത്ര ജാഗ്രതയോടുകൂടെയാണ് ആ നിമിഷം മുതൽ ഏലീശ ഏലിയാവിന്റെ കൂടെ നടക്കുന്നത്. കാര്യം എനിക്കത് നഷ്ടപ്പെട്ടുകൂടാ. പ്രിയമുള്ളവരെ, നമ്മൾ യഥാർത്ഥത്തിൽ തുറന്ന സ്വർഗത്തെ ആഗ്രഹിക്കുന്നെങ്കിൽ വേറെ ഒന്നും നമ്മുടെ കണ്ണിൽ പിടിക്കാൻ പാടില്ല. ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാൻ പോലും നമുക്ക് കഴിയത്തില്ല. നമുക്ക് ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളോടും പിന്നീടുള്ളതൊരു നീരസമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരേ ഒരു കാഴ്ചയാണ് തുറന്ന ഒരു സ്വർഗം. അപ്പോൾ നമ്മുടെ നമ്മുടെ ഹൃദയവും മനസ്സും കണ്ണും കരളും കാതും എല്ലാം ജാഗ്രതയോടുകൂടെ ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഒരു തുറന്ന സ്വർഗത്തിന് വേണ്ടിയുള്ള ഒരു കാഴ്ച. ആലസ്യതയിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് തുറന്ന സ്വർഗത്തിന്റെ കാഴ്ച ഉണ്ടാകത്തില്ല. ഇന്ന് എല്ലാവർക്കും തുറന്ന സ്വർഗമൊക്കെ വേണം, അല്ലെങ്കിൽ എല്ലാ ആത്മീക അനുഭവവും വേണം. പക്ഷേ അവർ ഉറക്കത്തിലാണ്, അതല്ലെങ്കിൽ വേറെ ബിസിനസ്സിലാണ്. ലോകത്തിന്റെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവൻ, ലോകത്തിന്റെ ബിസിനസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, you know I am not talking about some of the businesses that you are doing, but the world's business. നിങ്ങൾക്ക് ദൈവം തന്ന ബിസിനസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ലോകമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ, പണമുണ്ടാക്കാനാണ് നിങ്ങളുടെ മോഹമെങ്കിൽ, വഴക്കുണ്ടാക്കി നടക്കുകയാണെങ്കിൽ, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്വർഗം വരുന്നത്, തുറക്കുന്ന സ്വർഗം തുറക്കുന്നത്, നിങ്ങൾ എന്തോ ചെയ്യും? നിങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അല്ലെങ്കിൽ പാസ്റ്ററുടെ കുറ്റം പറഞ്ഞുകൊണ്ട് ടെലിഫോണിൽ കൂടെ പാസ്റ്ററുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വർഗം തുറക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യും? ഞാൻ പറഞ്ഞത് ശരിക്കും നിങ്ങൾ ദൈവത്തിന്റെ സ്പർശനമേൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജാഗ്രതയുള്ളവരായിരിക്കണം.
വേറെ ഒരു കാര്യവും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കയറാൻ പാടില്ല. ദൈവത്തെ പ്രതിനിധീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എപ്പോഴും സ്വർഗവുമായിട്ട് ഹോട്ട് ലൈൻ ഉള്ള ആളായിരിക്കണം. സ്വർഗവുമായിട്ട് ഹോട്ട് ലൈൻ വേണമെങ്കിൽ ഇടയ്ക്ക് കട്ടായി പോകരുത്. ഇടയ്ക്ക് തുണിയും മണിയും ഒന്നും എന്താ പണവും പദവികളും കസേരയും സ്വർണവും വാച്ചും കിരീടവും ഒന്നും നിങ്ങളുടെ മനസ്സിൽ കയറാൻ പറ്റത്തില്ല. മനസ്സിൽ കയറിയാൽ അപ്പോഴായിരിക്കും ചിലപ്പം എന്ത് സംഭവിക്കുന്നത്? സ്വർഗത്തിന്റെ ഹോട്ട് ലൈൻ കോൾ വരുന്നത്. അപ്പം മിസ് കോൾ ആയി പോവും. അതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ലോകം കണ്ണിൽപ്പെടാതെ എപ്പോഴും ഒരു തുറന്ന സ്വർഗത്തിന്റെ കീഴിലുള്ള ഒരു ഹോട്ട് ലൈൻ എക്സ്പീരിയൻസിന് വേണ്ടി നമ്മൾ നോക്കിയിരിക്കണം. രണ്ടാ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാമത്തെ അതിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അവർ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നിയശ്വങ്ങളും വന്ന് അവരെ തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റ് സ്വർഗത്തിലേക്ക് കയറി. എലീശ, അവിടെ കറക്റ്റാ എഴുതിയിരിക്കുന്നത്, എലീശ അത് കണ്ടു. എന്ത്? He saw an open heaven. അവനൊരു തുറന്ന സ്വർഗം കണ്ടു. ഹല്ലേലൂയ. അവനൊരു തുറന്ന സ്വർഗം കണ്ടു. അതാണ് ദൈവം നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഞാൻ സമയമില്ലെങ്കിലും പറയട്ടെ, നമ്മൾ ഫേസ്റ്റ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തൊൻപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നഥനയേലിനോട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ വായിക്കുന്നില്ല ആ വേദഭാഗം. അവിടെ നഥനയേൽ കർത്താവിനോട് നഥനയേലിനോട് ഇവൻ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, എന്നെ എവിടെ വെച്ചറിയുമെന്ന്. അവൻ പറഞ്ഞു, നീ അത്തിയുടെ കീഴിലിരിക്കുന്നത്, ഫിലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പ് നീ അത്തിയുടെ കീഴിലിരിക്കുന്നത് ഞാൻ കണ്ടു. അതൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു അർത്ഥമുണ്ട്, മറ്റൊന്നുമല്ല. ഇവൻ അവൻ്റെ you know യഹൂദന്മാരുടെ സ്വാഭാവികമായ ഒരു പതിവെന്ന് പറഞ്ഞു, പരീശന്മാർ പ്രത്യേകിച്ചും അവരുടെ പ്രാർത്ഥനകളൊക്കെ പബ്ലിക് പ്ലേസിലാക്കാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവൻ പ്രാർത്ഥിക്കുന്നത് പബ്ലിക് പ്ലേസിൽ പോയല്ല, ആരും കാണാതെ അത്തിയുടെ കീഴിലാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കർത്താവ് പറയാണ്, നീ ആരും കാണരുതെന്ന് ചിന്തിച്ച് ദൈവസന്നിധിയിൽ പോയിരുന്നപ്പോൾ അവിടെ എൻ്റെ കണ്ണുകൾ നിന്നെ തേടി വന്നെന്നാ പറയുന്നത്. അവന് അവന് ഭയങ്കര അത്ഭുതമായി പോയി. അവൻ എക്സ്ക്ലെയിം ചെയ്തപ്പോൾ കർത്താവ് പിന്നെ പറയാ, ഞാൻ നീ അത്തിയുടെ കീഴിലിരിക്കുന്നത് കണ്ടപ്പോൾ കണ്ടതുകൊണ്ട് അത് പറഞ്ഞപ്പോൾ നീ എന്നിൽ വിശ്വസിക്കുന്നു. എന്നാൽ ഞാനൊരു കാര്യം പറയാം, നീ ഇതിലും വലിയ കാര്യങ്ങൾ കാണും. എന്താണ് എന്താ കാണാൻ പോകുന്നത്? സ്വർഗം തുറന്നിരിക്കുന്നതും ദൂത ദൈവദൂതന്മാർ മനുഷ്യപുത്രന്റെ അടുക്കൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നീ കാണും. അതിലും വലിയ കാര്യം, എ ഗ്രേറ്റർ തിങ് എന്ന് പറഞ്ഞ് യേശു കർത്താവ് പരിചയപ്പെടുത്തി എന്താണെന്നറിയാമോ? It is an open heaven. പ്രിയമുള്ളവരെ, പുതിയ നിയമവിശ്വാസികളായ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ഓഫർ അതാണ്. എന്ത്? An open heaven. ഒരു തുറന്ന സ്വർഗത്തിന്റെ കീഴെ താമസിക്കാൻ, ജീവിക്കാൻ ദൈവം നമുക്ക് അനുവാദം തന്നിരിക്കുക. അതുകൊണ്ട് when you see it, hold it. ഒരിക്കലും തുറക്കപ്പെട്ട സ്വർഗം, എലീശ തുറക്കപ്പെട്ട സ്വർഗം കണ്ടു, അവൻ അതിനെ he just he did hold it hold it. അവനത് അത് കയറി പിടിച്ചു. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം അവനെ കയറി പിടിച്ചു. രണ്ടുമുണ്ട്. അവൻ സ്വർഗത്തെ പിടിച്ചെന്ന് തന്നെയല്ല, സ്വർഗം അവനെ കയറി പിടിച്ചു. ആ നിമിഷം മുതൽ അവൻ ദൈവത്തിന്റെ പ്രതിനിധിയാണ്. അടുത്തെന്താ കാണുന്നത്?
അവൻ ആ കാഴ്ച കണ്ട്, ഏലീശ അത് കണ്ടിട്ട് എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഇസ്രായേലിന്റെ തേരും തേരാളികളും എന്ന് നിലവിളിച്ചു. പിന്നെ അവനെ കണ്ടില്ല. അപ്പോൾ അവൻ തൻ്റെ വസ്ത്രം പിടിച്ച് രണ്ട് ഖണ്ഡമായി കീറിക്കളഞ്ഞു. പിന്നെ അവൻ ഏലിയാവിന്മേൽ നിന്ന് വീണ പുതപ്പ് എടുത്ത് മടങ്ങിച്ചെന്ന് യോർദാൻ അരികെ നിന്നു. നോക്കുക, അവൻ അവന്റെ മേൽവസ്ത്രം വലിച്ചു കീറിക്കളഞ്ഞു. മേൽവസ്ത്രം, അവന്റെ കോട്ട്. എന്നിട്ട് പറഞ്ഞു, I am a new person. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഏലിയാവിന്റെ മേൽ നിന്ന് വീണ പുതപ്പ് എടുത്ത് മടങ്ങി വന്നു. അവൻ പറയാണ്, I am a new person, I have entered into a new phase. ഇപ്പൊ ഇവന്റെ കയ്യിലിരിക്കുന്നത് സ്വർഗത്തിന്റെ പുതപ്പാണ്. അവന്റെ പുതപ്പ് അവൻ നീക്കിക്കളഞ്ഞു. അല്ലെങ്കിൽ ഏലിയാവിന്റെ മേൽ അവൻ അവന്റെ വസ്ത്രം, അവന്റെ മേൽവസ്ത്രം അവൻ കീറിക്കളഞ്ഞു. ഏലിയാവിൽ നിന്ന് വീണ സ്വർഗത്തിന്റെ പുതപ്പ് അവൻ ധരിച്ചു, അല്ലെങ്കിൽ അവൻ അതെടുത്തു. ഇനി എലീശ സ്വർഗത്തിന്റെ ഏലീശയാണ്. ഇനിയിപ്പോൾ അവൻ ഭൂമിയുടെ ഏലീശയല്ല, സ്വർഗത്തിന്റെ ഏലീശയാണ്. അവൻ സ്വർഗത്തിന്റെ പ്രതിനിധിയാണ്. കാരണം തുറക്കപ്പെട്ട സ്വർഗത്തെ അവൻ കണ്ടു കഴിഞ്ഞു. ഇനി ഏലീശയുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടം, അതിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. The third phase of Elisha's life. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഫേസിൽ എന്തായിരുന്നു? He was just a village lad. അവൻ ഒരു സാധാരണ ഗ്രാമീണനായ ധനികനായ ഗ്രാമീണ യുവാവായിരുന്നു. പക്ഷെ അന്നും അവൻ ഭക്തനായിരുന്നു. രണ്ടാമത്തേത് ഹാർഡ് ട്രെയിനിങ് ആണ്. എന്നാൽ ഇപ്പോൾ അവൻ മൂന്നാമത്തെ ഫേസിലേക്ക് കയറിയിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? സ്വർഗത്തിന്റെ പ്രതിനിധിയായ എലീശ, സ്വർഗത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള തുറന്ന സ്വർഗത്തിന്റെ കീഴിൽ കഴിയുന്ന എലീശ. ഞാൻ പറയട്ടെ, എലീശായെ കുറിച്ച് ശൂനേംകാരത്തി സ്ത്രീ ഇവൻ വിശുദ്ധനായ ദൈവപുരുഷനാണെന്ന് പറയാൻ കാരണമുണ്ട്. Because he was living under an open heaven. If you want to be called as a holy man of God, വിശുദ്ധനായ ഒരു ദൈവപുരുഷൻ എന്നുള്ള വിളി കേൾക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വർഗത്തിന്റെ തുറന്ന സ്വർഗത്തിന്റെ കീഴെ താമസിക്കുന്ന വ്യക്തിയായി സൂക്ഷിച്ചാലേ പറ്റുള്ളൂ. നിങ്ങളുടെ മേലുള്ള സ്വർഗത്തെ അടച്ചു കളഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ അശുദ്ധനായി തീരുകയാണ്. അതുകൊണ്ട് തുറന്ന സ്വർഗത്തിന്റെ കീഴിലുള്ള ഈ എലീശായുടെ പുതിയ ശുശ്രൂഷയുടെ മുഖം നമ്മളൊന്ന് പഠിക്കുകയാണ്. അവൻ എപ്രകാരം ദൈവത്തെ പ്രതിനിധീകരിച്ചു എന്ന് മനസ്സിലാക്കാനായിട്ട് അതിന്റെ പതിമൂന്നാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ കാണുന്നത്, അവൻ മടങ്ങിച്ചെന്ന് യോർദാനിൽ നിന്നു ഏലിയാവിൽ നിന്ന് വീണ പുതപ്പ് കൊണ്ട് അവൻ വെള്ളത്തെ അടിച്ചു. ഏലിയാവിന്റെ ദൈവമായ യഹോവ എവിടെ എന്ന് ചോദിച്ചു. അവൻ വെള്ളത്തെ അടിച്ചപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. എലീശ ഇക്കരെ കടന്നു. നോക്ക്, ഏലിയാവ് ഏറ്റവും ഒടുവിൽ ചെയ്ത അത്ഭുതമാണ് ഏലീശ ആദ്യം ചെയ്യുന്ന അത്ഭുതം. ഏലീശ ഏറ്റവും ഒടുവിൽ ചെയ്തത് എന്താണ്? ഈ പുതപ്പ് അടിച്ച് എന്ത് ചെയ്യുകയാണ്? നമുക്കത് അത് അതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പതിനാലാമത്തെ വാക്യത്തിൽ അല്ല, എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഏലിയാവ് യോർദാന്റെ തീരത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഏലിയാവ് തന്റെ പുതപ്പെടുത്ത് മടക്കി വെള്ളത്തെ അടിച്ചു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. ഏലിയാവ് ഏറ്റവും ഒടുവിൽ ചെയ്ത കാര്യം ഏലീശ ആദ്യം തന്നെ ചെയ്യാണ്. നോക്ക്, that is the proof that he is living under an open heaven. സ്വർഗത്തിന്റെ കീഴിൽ അവൻ താമസിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. കർത്താവ് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തി ചെയ്യും. ഞാൻ സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നത് കൊണ്ട് അതിലും അധികം അവൻ ചെയ്യും. യേശുവിന്റെ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നതാണ് നമ്മൾ അവന്റെ പിന്നാലെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ്. What all things Jesus did if you are doing it. അത്ഭുതം മാത്രമൊന്നുമല്ല, യേശു കണ്ടതുപോലെ ആളുകളെ കാണാനും യേശുവിൻ്റെ കമ്പാഷൻ ആളുകൾക്ക് കൊടുക്കാനും യേശു സംസാരിച്ചതുപോലെ സംസാരിക്കാനും യേശു ജീവിച്ചതുപോലെ ജീവിക്കാനും നിങ്ങൾക്ക് കഴിയുമ്പോഴാണ്. അല്ലാതെ യേശു ചെയ്തതിലും വലിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു മരിച്ചവരെ ഉയർപ്പിച്ചു, പിന്നെ നിങ്ങൾ ആരെ ഉയർപ്പിക്കാൻ പോകുന്നു? അതിനപ്പുറത്ത് ആരാണ്ടെ ഉയർപ്പിക്കാൻ പോകുന്നു? അതൊന്നുമല്ല, അത്ഭുതങ്ങളല്ല അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. നിങ്ങൾ എന്നിൽ വിശ്വസിപ്പീൻ, ഒന്നുകിൽ എന്നിൽ വിശ്വസിപ്പീൻ, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. അപ്പോൾ ഞാൻ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവൃത്തി ചെയ്യുന്നു. കർത്താവ് പറയുന്ന കാര്യം എന്താണ്? അതുപോലെ യേശു എന്നിൽ ജീവിച്ചുകൊണ്ട് യേശുവിന്റെ പ്രവൃത്തി ചെയ്യുന്നു. യേശു എന്നിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ യേശു ജീവിച്ചതുപോലെ തന്നെ ആയിരിക്കും ഞാനും ജീവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ പ്രതിനിധിയാകുവാൻ ദൈവം തെരഞ്ഞെടുത്തത് ഏലിയ എലീശയാണെന്നുള്ളത് അത് അത് പ്രൂവ്ഡ് ആണ്. കാരണം അവന്റെ പ്രവൃത്തി അത് തെളിയിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഇവൻ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏലിയാവിന്റെ ദൈവം എവിടെ? ഇന്നും ആളുകൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കും, ഏലിയാവിന്റെ ദൈവം എവിടെ? പക്ഷേ ഇവൻ ഇന്ന് വരെ തുറന്ന സ്വർഗം കണ്ടിട്ടില്ല. തുറന്ന സ്വർഗത്തിന്റെ അനുഭവത്തെക്കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ലാത്തവനാ ചുമ്മാ പുതപ്പും അടിച്ചു വെച്ച് ഏലിയാവിന്റെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്നത്. അത് സ്കേവായുടെ പുത്രന്മാർ ചോദിച്ച പോലെ ഉള്ളൂ. സ്കേവായുടെ പുത്രന്മാർ ചോദിച്ചു, ഞാൻ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പറയുന്നു, ഒരു ഗുണവുമില്ല. ആ ദൈവത്തിന്റെ പേരെടുത്തത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ വസിക്കുന്നുവെങ്കിൽ, ദൈവത്തിന്റെ സ്വർഗത്തിന്റെ കീഴിൽ നീ ആയിരിക്കുന്നുവെങ്കിൽ, സ്വർഗവുമായിട്ടുള്ള ഒരു ഹോട്ട് ലൈൻ നീ സൂക്ഷിക്കുന്നെങ്കിൽ മാത്രമേ ദൈവം നിന്റെ വിളി കേൾക്കേണ്ട കാര്യമുള്ളൂ. ഏലിയാവിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ദൈവം അവിടെ ഉണ്ട്. He's there. You know, God is the same yesterday, today and forever. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും ഒരുപോലെയാണ്. അവന് മാറ്റമൊന്നുമില്ല. ഏലിയാവ് പോയാലും ദൈവത്തിന് മാറ്റമില്ല. ഞാൻ ഒരു കാര്യം പറയാം, എത്ര വലിയ ഏലിയാവാണെങ്കിലും ഇവിടുന്ന് പോകേണ്ടയാളാണ്. ഏലിയാവും ഏലീശായും ഒക്കെ പോകും, പക്ഷെ പോകാത്ത ആരേ ഉള്ളൂ? ദൈവം മാത്രമേ ഉള്ളൂ. ഇന്ന് ആളുകൾ ഏലിയാവിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദൈവം, ഞാൻ ചിന്തിക്കുന്നത് ദൈവം ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, പക്ഷെ ഞാൻ നോക്കുന്നത് എൻ്റെ ഏലീശ എന്ത് ചെയ്യുന്ന. പ്രിയമുള്ളവരെ, ഏലിയാവിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചാൽ ഏലിയാവ് ഏലിയാവിന്റെ ദൈവം എങ്ങും പോയിട്ടില്ല, അവിടെ തന്നെയുണ്ട്. പക്ഷെ ദൈവം ചോദിക്കുക, ഞാനിവിടെ തന്നെയുണ്ട്, പക്ഷെ എൻ്റെ ഏലീശ എന്ത് ചെയ്യും? നിനക്ക് ദൈവത്തിന്റെ ഏലീശ ആകാൻ പറ്റുമെങ്കിലേ ഏലിയാവിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കാനുള്ള അവകാശം നിനക്ക് ഉള്ളൂ. അല്ലാതെ ഒരു വിശുദ്ധമായി സ്വർഗത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ഒരു അനുഭവം കൂടാതെ നമുക്കൊരിക്കലും ദൈവം എന്താ അത്ഭുതം പ്രവർത്തിക്കാത്ത, ദൈവം എന്താ പ്രാർത്ഥന കേൾക്കാത്ത, ഇങ്ങനൊന്നും ചോദിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. What is your life? നിന്റെ ലൈഫ് എങ്ങനെയാണ്? നീ തുറന്ന സ്വർഗത്തിന്റെ കീഴിലാണോ ഇരിക്കുന്നത്? തുറന്ന സ്വർഗം നിനക്കൊരു റിയാലിറ്റിയാണോ? അതോ ഇടയ്ക്കിടയ്ക്ക് ലോകത്തിലേക്കാണോ നിന്റെ കണ്ണുകൾ പോകുന്നത്? ലോകത്തെ കണ്ട് ജീവിക്കുന്നവന് ലോകത്തെയും സ്വർഗത്തെയും ഒരുമിച്ച് കാണാൻ പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടും കൂടെ ഒരുമിച്ച് പോകത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പാപമല്ലാത്ത കാര്യങ്ങൾ പോലും ഒരു യഥാർത്ഥ പ്രവാചകൻ ഒഴിവാക്കേണ്ടി വരുന്നത്. പൗലോസ് പറയുന്നു, സകലത്തിലും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലതും ആത്മീ പ്രയോജനമുള്ളതല്ല. സകലത്തിലും എനിക്ക് കർത്തവ്യമുണ്ടെങ്കിലും സകലതും ആത്മീക വർധന വരുത്തുന്നില്ല. കർത്തവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഫുൾ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നിയമപരമായി ചോദിച്ചാൽ തെറ്റൊന്നും കാണത്തില്ല. പക്ഷേ നിയമപരമായി ശരിയായതും എല്ലാം ഞാൻ എന്ത് ചെയ്യത്തില്ല, ഞാൻ അതിൻ്റെ പുറകെ പോകത്തില്ല. നമ്മുടെയൊക്കെ വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമപരമായി തെറ്റല്ലാത്ത എന്ത് കാര്യങ്ങളും ചെയ്യാൻ നമുക്കൊരു മടിയുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു പ്രവാചകനാകാൻ പറ്റത്തില്ല. പ്രവാചകൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഭാവി പറയുന്ന ആളെന്നല്ല, ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രവാചകനാകണമെങ്കിൽ അവൻ്റെ കണ്ണുകളിൽ തുറന്ന സ്വർഗം കത്തി നിന്നാലേ പറ്റത്തുള്ളൂ. അല്ലാത്ത ഒരാൾക്കത് പറ്റുകയില്ല. ഏലിയാവിൻ്റെ ആത്മാവുള്ള എലീശ മുന്നോട്ട് വരുമ്പോൾ ജനങ്ങളത് മനസ്സിൽ, രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, യെരീഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട് ഏലിയാവിന്റെ ആത്മാവ് ഏലീശയുടെ മേൽ അധിവസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ എതിരേറ്റ് ചെന്ന് അവന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു. ഞാനിത് വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട്. എന്നറിയാമോ? ഏലിയാവ് അവൻ്റെ അനുഭവങ്ങൾ ഏലീശായോടും മറ്റുള്ളവരോടും പറഞ്ഞില്ലെന്ന് ഞാൻ പറഞ്ഞു. സ്വർഗത്തിലെ അല്ലെങ്കിൽ സ്വർഗീയമായവരുടെ അനുഭവങ്ങൾ ഒന്നും പറയുകയോ അതൊന്നും ഗിമ്മിക്സ് ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. എന്നാൽ ഏലീശ വന്ന് ഇതേപോലെ തന്നെ അവൻ വന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ഒന്നും കൊടുത്തില്ല. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിന്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്കെനിക്ക് തരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് ഏലീശ കയറിപ്പോയി, അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുതപ്പെൻ്റെ മേൽ വീണു, ഹല്ലേലൂയ എന്ന് നീ പറയുന്നൊന്നുമില്ല. അവൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ എന്താണ്, യെരീഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട്, അവൻ പറഞ്ഞിട്ടല്ല, അവനെ കണ്ടിട്ട് ഏലിയാവിന്റെ ആത്മാവ് എലീശയുടെ മേൽ അധിവസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ എതിരേറ്റ് അവന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു എന്നാണ് എഴുതിയിരിക്കുന്നത്. എലീശ വിവരിച്ചിട്ടല്ല. നമ്മുടെ ആത്മീയ അനുഭവങ്ങൾ വിവരിച്ച് പറഞ്ഞു കഴിഞ്ഞ് എൻ്റെ ശുശ്രൂഷ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നും വാസ്തവത്തിലില്ല.